എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ട നാട്ടുകാര് മറ്റു പ്രിയപ്പെട്ടവരെ റാഫേൽ ഏട്ടനായിട്ട് എനിക്ക് ഒരുപാട് വർഷത്തെ പരിചയമുണ്ട് ഞാൻ ആമി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആ സിനിമയുടെ പ്രൊഡ്യൂസർ റാഫൽ ഏട്ടനായിരുന്നു വന്ന മുതലുള്ള ഒരു പരിചയം സഹകരണ നമ്മുടെ കാണാറുണ്ട് അതിനുശേഷം പിന്നീടും ഞങ്ങൾ പലതവണ അസോസിയേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഞാനും റാഫേൽ ഏട്ടനും ഈ മരണം എന്ന് പറയുന്ന സിനിമയിൽ ഞങ്ങൾ സഹ പ്രൊഡ്യൂസർമാരും കൂടെയാണ് അതുപോലെ ഇപ്പോൾ റാഫിലൻ്റെ ഫിലിം സിറ്റി ഇവിടെ ചാലക്കുടി തുടങ്ങുന്നു സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ മുഴുവൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഫിലിം സിറ്റിയുടെ റാഫിലട്ടൻ തുടങ്ങുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് അതിനെ എല്ലാവിധ ആശ്രച്ചു എനിക്കെൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഒരു സിനിമയുടെ ഡബിങ്ങൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ വന്നു പോകാവുന്ന ഭാഗത്തിന് എനിക്ക് വേണ്ടി ഇത് ചെയ്തു വരുന്ന റാഫിലേട്ട നിലപാട് നൽകി അതോടൊപ്പം ിയപ്പെട്ട സജുവിന്റെ റേസ് റാഫേൽ അക്കാദമി ഓഫ് ക്രിക്കറ്റ് എക്സലൻസ് അതിനും ഞാനെതിരെ എല്ലാവിധ ആശംസകൾ നേരുകയാണ് ഞാനും ബേസിലൂടെയൊക്കെ പറയും നമുക്ക് ആകാണിപ്പോൾ ഒരു ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റാർ ആണ് അവൻ പരമാവധി വലുതാവണം ഏറ്റവും വലിയ നിലയിലെത്തണം അപ്പം നമുക്ക് അഭിമാനത്തോടെ അത് പറയാമല്ലോ എന്ന് പറയാം ആ ക്രിക്കറ്റ് താരം ആ ഇന്റർനാഷണൽ ക്രിക്കറ്റ് താരം അദ്ദേഹത്തിന്റെ നാട്ടിലെ മറ്റ് ആ ഫ്രിക്കറ്റിനോട് അഭിനിവേശമുള്ള അടുത്ത ജനതയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണ് ഗ്രൈസ് അതും എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് എന്നുള്ളത് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് അതും ഗംഭീരമാവട്ടേ ഞാൻ ആശംസിക്കുന്നു അപ്പം ഇവിടെ ദിലീപേഡനുണ്ടെങ്കിൽ ബീസിലുണ്ടായിരുന്നു സഞ്ജുണ്ടായിരുന്നു നാഫ്രിക്കുണ്ടായിരുന്നു തുടർന്ന് എല്ലാവരുടെയും ഒപ്പം എഴുതി കൊണ്ടിടാൻ സാധിച്ചതെന്ന് സന്തോഷം നിങ്ങളുടെയൊക്കെ ഒപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ സാധിച്ച സന്തോഷം ഒപ്പം സിനിമയ്ക്ക് മരണമാസ വരികയാണ് അതിലൊരു പ്രൊഡ്യൂസർ ആണ് എംപാൻ വരുകയാണ് അതിലൊരു ആക്ടറാണ് ഇതിന്റെ രണ്ടിന്റെ ഒരു എന്തോസിയാസും വേറെ വേറെ ആയിരിക്കും അപ്പൊ അതാ ഗോതീസ് ഫിലിംസ് ഈ ഒരു സിനിമ പറ്റിയിട്ട് ചിന്തിക്കുമ്പോ മനസ്സിലേക്ക് വരുന്നത് ആസ് എ പ്രൊഡ്യൂസർ ടെൻഷൻ ആണോ ആസ് എൻ ആക്ടർ എക്സൈറ്റ്മെന്റ് ആണോ എന്താണ് വരുന്നത് മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞാൻ അങ്ങനെ ആ ഒരു പ്രൊഡ്യൂസറിന്റെ ടെൻഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല അതിനു വേണ്ടിയിട്ട് എന്റെ സ്റ്റാറ്റലുണ്ട് എന്റെ മാനേജറുണ്ട് പിന്നെ ആ സിനിമയിൽ ഭാഗമായിട്ടുള്ള ഒരുപാട് പേരുണ്ട് ഞാൻ ആ സിനിമയിൽ ചെല്ലുന്നത് ഏതെങ്കിലും ഒരു സുഹൃത്തുക്കളുടെ സിനിമ സെറ്റിലേക്ക് പോകുന്ന അത്രയെല്ലാം ആഗ്രഹത്തോടെ ഒരു ടെൻഷനും പിടിക്കാതെ വളരെ ഹാപ്പി ആയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനാണ് ഞാൻ മരണവാസ ലൊക്കേഷനിൽ പോയിട്ടുള്ളത് അതേപോലെ തന്നെ എംബുരാൻ ആണെങ്കിലും അതിനകത്ത് എനിക്ക് അങ്ങനെ വേറെ വലിയ റെസ്പോൺസിബിലിറ്റീസ് ഒന്നുമില്ല സ്വന്തം പണി മാത്രം ചെയ്യുക എന്ന് പറയുന്ന അങ്ങനത്തെ സൗകര്യമാണ് അവിടെ ഉള്ളത് രാജു എന്റെ കൂടെയും ലാലേന്റെ കൂടെ ഒന്ന് വർക്ക് ചെയ്യുന്നത് എന്റെ ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട് ഉണ്ട് അപ്പൊ എനിക്ക് ഈ രണ്ട് സിനിമകളും നമ്മള് വളരെയധികം വിജയിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുകയും എന്നാൽ ഞാൻ അതിനുവേണ്ടി അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും മറ്റ് ഞാൻ നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമകളിൽ എടുക്കുന്ന പോലത്തെ പണിയെടുത്തിട്ടില്ലാത്തൊരു സിനിമയാണ് അപ്പൊ എനിക്ക് ഇതിന്റെ വിജയം ഞാൻ വളരെയധികം പേഴ്സണലി എന്റെ ആഗ്രഹമാണ് ഈ രണ്ട് സ്ഥലങ്ങളിൽ ഒരുപാട് വിജയിക്കുക എന്നുള്ളത് അതെന്താ പ്രത്യേക നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് മുഴുവൻ ഇൻഫ്ലുവൻസേഴ്സ് ഒരുപാട് ആളുകളുണ്ട് എല്ലാവരുടെയും അൾട്ടിമേറ്റ് ചെയ്യും സിനിമയാണ് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് പ്രതിസന്ധികളെ തരണം ചെയ്ത് കടന്നു വന്ന ഒരാളാണ് താങ്കൾ അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ എന്ന അർത്ഥത്തിലാണ് അങ്ങനെ ഒരു സൂചന അപ്പൊ സ്വാഭാവികമായും ഹാർഡ് വർക്ക് ചെയ്ത് സിനിമയിലേക്ക് എത്താനുള്ള വഴി വെട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരോട് തോമസ് എന്ന സക്സസ്ഫുൾ ഫിലിം ആക്ടറുടെ ഉപദേശം എന്താണ് ഉപദേശം തരാൻ മാത്രം എനിക്കറിയില്ല എല്ലാവർക്കും അവരവരുടെ വഴികളായിരിക്കും ഓരോ വഴിയിലും നമ്മുടെ ലക്ഷ്യം ഒന്ന് തന്നെയാണെങ്കിലും ചിലപ്പോൾ പലരും പല വഴിയിലൂടെ ആയിരിക്കും അതിൽ എത്തുന്നത് അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട് ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക നമ്മളുടെ സമയം വരുന്ന സമയത്ത് റെഡിയായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് സംഭവിച്ചാൽ പിന്നെ ബാക്കിയെല്ലാം ഇപ്പം ഞാനതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ സിനിമയിലൊന്നും അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് അത് ഭയങ്കര ആഗ്രഹമായിരുന്നു അതിനുവേണ്ടി ഞാൻ കുറേ പ്രയത്നിച്ചിട്ടുണ്ട് അത് കഴിഞ്ഞാൽ സിനിമയിൽ ഒരു തവണ മുഖം കാണിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടിയതെല്ലാം ബോണസ് ആയിട്ടാണ് ഞാൻ കരുതുന്നത് അതിൽ ഞാൻ ആഗ്രഹിച്ചതിന്റെ ഏറ്റവും വലിയ സ്വപ്നം ഞാൻ സിനിമയിലേക്ക് കയറിയപ്പോൾ തന്നെ ഞാൻ സാധിച്ചു കഴിഞ്ഞു അവിടെ നിന്ന് അങ്ങോട്ട് ഇതിന്റെ ഒരു സർവൈവൽ അല്ലെങ്കിൽ ഇവിടത്തെ ഒരു കോൺസെൻസ് സ്ട്രഗിൾ ഉണ്ട് ഇതിന്റെ സിനിമയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇരുന്നിട്ട് മറ്റേ കാലു നീട്ടിയിരിക്കാം എന്നുള്ള പോലെ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിചാരിക്കുന്നു ഇവർ ആസ് ഗുഡ് ആസ് യുവർ ലാസ്റ്റ് മൂവി എന്നാണ് സിനിമയിൽ പറയുക അപ്പൊ നിരന്തരമായിട്ട് നല്ല സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ് സിനിമയിൽ വന്ന് കഴിഞ്ഞിട്ട് പിന്നീട് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യത്തിന് വേണ്ടിട്ടായിരിക്കും പരിശ്രമം അപ്പൊ അത് ഒരു കോൺസെട്ട് സ്ട്രഗിൾ ആണ് അത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ത്രിയെന്നു പറയുന്നത് അതിന് മാനസികമായിട്ട് തയ്യാറായിരിക്കും എല്ലാവരുടെ ഗംഭീരമായിട്ട് നടക്കട്ടെ ഇപ്പൊ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു അങ്ങനെ ജോലി ചെയ്തിട്ടുണ്ട് ഒരു കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയർ ആണ് എൻജിനീയർ ആകുന്നതിന് മുൻപ് ഇരിഞ്ഞാലും കൂടെ ക്യാപ്റ്റനായി സിനിമാ താരം ആയില്ലായിരുന്നെങ്കിൽ എഞ്ചിനീയർ ആയില്ലായിരുന്നെങ്കിൽ ഇന്ത്യക്ക് ഒരു സ്പോർട്സ് മാനോ നഷ്ടപ്പെട്ടോ ആ സമയത്ത് നമുക്ക് അത്രയും ഞാൻ ഡിസ്ട്രിക്ടും ജോയിൽ കളിക്കുന്ന സമയത്ത് എന്ന് പറയുന്നത് അത്രേ ഉള്ളൂ കോമ്പറ്റീഷനോ നമ്മള് നാഷണൽ ഇന്റർനാഷണൽ ലെവലിലേക്കൊക്കെ പോവുക എന്ന് പറയുന്നത് അതിനേക്കാൾ ഒരുപാട് സ്കില്ലും ഒരുപാട് ഹാർഡ് വർക്കും അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇത് ഇവിടെ ഇരിക്കുന്നത് അങ്ങനത്തെ ഇന്റർനാഷണലി അക്ലൈൻഡായിട്ടിരിക്കുന്നത് എനിക്ക് അന്നും ഈ സ്പോർട്സിനേക്കാൾ കൂടുതൽ ആദ്യോടായിരുന്നു കുറച്ചും കൂടെ താല്പര്യം ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ട് ആരുമില്ലാത്ത സമയത്ത് ഞാൻ ഇന്റർവ്യൂകളും അവാർഡ് വാങ്ങിച്ചിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട് ഞാൻ പറയുന്നത് ഞാൻ ചെറിയ എനിക്കായിരിക്കുന്ന സമയത്ത് കുറച്ച് മുതിർന്നപ്പോഴത്തേക്കും പിന്നെ അത് ആരോടും പറയാനുള്ള ഒരു ധൈര്യം പോലും ഉണ്ടായിരുന്നില്ല അപ്പം അങ്ങനെ പക്ഷെ എപ്പോഴും ആഗ്രഹം സിനിമ തന്നെയായിരുന്നു എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ട ചാനൽ കൂടി എല്ലാവർക്കും നമസ്കാരം വേദിയിലിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ സഞ്ജു ടോവി ദിലീപ് ഏട്ടൻ റാഫേലേട്ടൻ എല്ലാവർക്കും മറ്റ് കേരള ഇൻഫ്ലുവൻസസ് കമ്മ്യൂണിറ്റിയുടെ ഭരവാഹികൾ എല്ലാവർക്കും എന്റെ നമസ്കാരം ഭയങ്കര സന്തോഷമുള്ളൊരു ഇവന്റാണ് സഞ്ജു വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ് സഞ്ജുവിന്റെ ഒരു ഏറ്റവും പുതിയ ഇനീഷ്യേറ്റീവാണ് റാഫേൽ അക്കാദമി ഓഫ് ക്രിക്കറ്റ് എക്സലൻസ് ബൈ സഞ്ജു സാംസൺ എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവ് ഈ വളർന്നു വരുന്ന ക്രിക്കറ്റ് താരങ്ങൾക്കൊക്കെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ട്രെയിനിങ്ങുകളും അവസരങ്ങളും കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഇനീഷ്യേറ്റീവ് ആണത് അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അക്കാഡമി തുടങ്ങിയിരിക്കുന്നത് അപ്പം അതിൻ്റെ ഒരു ലോഞ്ച് ആണ് നടക്കുന്നത് ഇനി അതിന്റെ ഭാഗമായിട്ട് തുടർന്നും ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ സഞ്ജു നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട് അപ്പോൾ പറഞ്ഞു സംസാരിച്ചിടത്തോളം ഒക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആയിട്ടൊരു ഇനീഷ്യേറ്റീവാണ് അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നതിന് ഒരുപാട് സന്തോഷം ക്രിക്കറ്റ് പ്ലെയർ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഗിവിങ് ബാക്ക് ടു ദ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നതും കൂടെ വലിയൊരു കാര്യമാണല്ലോ അപ്പോ അത് അദ്ദേഹം വളരെ മിഷനോട് തന്നെ അതിന്റെ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ് അപ്പോൾ സഞ്ജുവിന്റെ ഈ ഇനിഷ്യേറ്റീവിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു ഒപ്പം റാഫേലേട്ട് റാഫേലേട്ട് ഫിലിം സിറ്റി സി ജി പാർക്ക് മറ്റ് നമ്മുടെ എല്ലാവരുടെ ഫേസ്ബുക്ക് പുറകിലേക്ക് ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് ഒന്ന് കൈവക്കിയേ ഒന്ന് കാണത്തെ

ബേസിൽ നല്ലൊരു ക്രിക്കറ്റ് പ്രേമിയാണ് സഞ്ജുവിന്റെ വളരെ ക്ലോസ് ഫ്രണ്ട് ആണ് നിങ്ങൾ ഒരുമിച്ച് ക്രിക്കറ്റ് കളിക്കുന്ന വീഡിയോസ് ഒക്കെ വളരെ വൈറലാണ് ഹാർഡ് ഹാട്ട്കോർ ക്രിക്കറ്റ് ഫാനാന്ന് അറിയാം മുമ്പ് തന്നെ നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കും അതെ ഗോദാ സിനിമ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ് പക്ഷേ പ്രമേയം ഗുസ്തി ആയിരുന്നു ആഞ്ജലി ദോണ ക്രിക്കറ്റ് ഒരു ജോസഫ് മൂവി പ്രേമി ബിൽസഫ് മൂവിൻസ്പെക്ട് അതൊരു ചോദ്യമായിട്ട് ഭയങ്കര പക്ഷേ വേറൊരു കാര്യമുണ്ട് ഇത് വളർന്നു വരുന്ന നല്ല ക്രിക്കറ്റ് കളിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണെന്നാണ് അപ്പോ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് വല്ല അവസരവും രാജസ്ഥാൻ റോയൽസ് ക്രിക്കറ്റ് ടീമിലോ ഞാൻ നന്നായിട്ട് ബോൾ ചെയ്യും ബാറ്റ് ചെയ്യും

അതായത് ഇവിടെ എന്തായാലും അതും ഭയങ്കര അഭിമാനമുള്ള ഒരു മൊമെന്റ് ആണ് കേരള ക്രിക്കറ്റ് ടീം രഞ്ജി ട്രോഫി ഫൈനൽസിൽ എത്തുന്നു പറയുന്നത് നമ്മുടെ പയ്യന്മാര് കളിച്ച് കളിച്ച് അവസാനം ഫൈനലിൽ എത്തില്ല